Mittu. Hi dears, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അപ്പൂസിന് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വണ്ടികളൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ചുമന്ന കളറിലെ വണ്ടി ഇടവക പെരുന്നാളിന് വാങ്ങിയതാണ്. മറ്റേ രണ്ട് കുഞ്ഞു വണ്ടികൾ നമ്മുടെ കപ്പാര പെരുന്നാളിന് വാങ്ങിയത് കേട്ടോ.
മുട്ട് മുട്ടിയേ മുട്ടിയേ.
അവന് ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അവനെ അവൻ്റെ കൂടെ ഞാൻ ഇച്ചിരി നേരം കളിക്കാൻ കൂടിയതാണ്. എപ്പോഴും നമ്മൾ കുക്കിങ്ങിലും വീട്ടുപണികളിലും നമ്മുടേതായ തിരക്കുകൾ മാത്രമേ അവർക്കൊപ്പം കളിക്കണ്ടേ.
ആ, അമ്മ ഇത് പിടിച്ചോളാം. നമ്മുടെ വണ്ടി ഏതാ?
അല്ലെങ്കിൽ അവരവിടെ ടി വിയും കണ്ടൊക്കെ ഇങ്ങനെ മടുത്താലും ഇങ്ങനെ ടി വിയും കണ്ടൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ അവരോട് ഇരുന്ന് കളിക്കും കേട്ടോ. വേറെയും കുറേ കുഞ്ഞു കാറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓരോ പീസാക്കി ഒക്കെ അവൻ തന്നെ പണിഞ്ഞ് പണിഞ്ഞ് അതോ പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൂച്ചക്കൂട്ടന്മാർ ഭയങ്കര വികൃതിയാണേ. ഇവരുടെ വികൃതികൾ കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ നോക്കിയിരുന്ന് പോവേ. ഇതിനിടയ്ക്ക് അബി ലേസും കൊണ്ട് വന്നേ, ലേസ് സോസ് കൂട്ടി കഴിക്കുന്നത് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ ഇതും കൂടെ ഒന്ന് ഫോട്ടോ എടുത്തൊന്ന് കാണിച്ചേക്കാനേ. അങ്ങനെ കാണിച്ചാണ് കേട്ടോ. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് പാല് നിറച്ച് ഒഴിച്ച് കൊടുത്തുള്ള വയറ് നിറച്ച് കുടിക്കാനാട്ടെ. പൂച്ചയമ്മയും മക്കളും കുടിക്കട്ടെന്ന് വിചാരിച്ചു കാരണം ഒഴിച്ചു കൊടുത്തേനെ കേട്ടോ. ഒത്തിരി ക്ഷീണിച്ചിരിക്കുന്ന കേട്ടോ മൂന്ന് പേരും. എന്നാലും നമുക്ക് പറ്റാവുന്നത് ഇവിടെ ഉള്ളപ്പം ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ അവന് ആഹാരങ്ങളെ. അപ്പോൾ അത് കഴിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണേ, അതുങ്ങളൊക്കെ വിശപ്പ് മാറ്റി കഴിക്കുന്നത് കാണുമ്പോഴേ. ഇതിനിടയ്ക്ക് അപ്പൂസിനെ കഴിക്കാൻ കൊടുത്തതെല്ലാം കൂടെ പൊടിച്ച് അവൻ തന്നെ അവിടെ താഴെ ചാടിച്ചേട്ടോ. അപ്പോൾ അവൻ തന്നെ അടിച്ചു വാരിയും ചൂലെടുത്തു വന്നിട്ട് അടിച്ചു വാരി കളയുന്ന ഞാൻ കാണുന്നത് കേട്ടോ. പിന്നെ വൈകിട്ട് ചായക്ക് ചേട്ടായി അബിക്ക് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് ബർഗർ വാങ്ങിക്കൊണ്ട് വന്നേ. അപ്പോൾ അങ്ങനെ അതും കഴിച്ചു, ചായയും കുടിച്ചു വൈകിട്ട്. പിന്നെ ഇന്ന് രാവിലെ ചപ്പാത്തിയും കടലക്കറിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ ചപ്പാത്തിയും കടലക്കറിയും കൂടെ. പിന്നെ ഇന്നലെ ഉണങ്ങായിട്ട് തുണികൾ ശരിക്കും ഉണങ്ങിയിട്ട് ഉണങ്ങിയായിരുന്നു. അപ്പോൾ അത് വീണ്ടും ഞാൻ ഉണങ്ങായിട്ടാണ് കേട്ടോ. ഞാൻ ഈ വോയിസ് ഇടുമ്പോൾ എൻ്റെ കുറുമ്പൻ ഭയങ്കര കുറുമ്പത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വോയിസ് ഇടുമ്പോൾ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഈ ടെഡി ബിയറിനെ കണ്ണും മൂക്കുമായും എല്ലാം കളഞ്ഞേട്ടോ. അതിനകത്ത് ഇനി അതിനകത്ത് കിടന്ന പഞ്ഞിയെല്ലാം ഇളക്കി കളഞ്ഞു. അത് ബാക്കി ഒരു തുണി മാത്രമാക്കി മാറ്റി കേട്ടോ. അപ്പോൾ കിട്ടിയ പഞ്ഞി എടുത്തതിനകത്തേക്ക് കയറ്റി വെച്ചേ കേട്ടോ. പിന്നെ പിന്നെ ഒരു ടെഡി ബിയറിനെ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് മുക്കിയിട്ട് ഇവിടെ എല്ലാം വെള്ളമാക്കി അതിനെ ഉണക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. മൂന്ന് പൂച്ചക്കുട്ടികളിൽ ഇതിനോട് ഇത്തിരി സ്നേഹം കൂടുതൽ കേട്ടോ.
മിട്ടു.
അതിന് മിട്ടുന്നും പേരിട്ട്.
മൂന്നെണ്ണം അവിടെ ഭയങ്കര കടിപിടിയാണ് കേട്ടോ. ഇത് രണ്ടെണ്ണേ ഉള്ളൂ, ഒരെണ്ണം ഇവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട്. ഞാനിപ്പോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.